ഞാനും അമ്മയും ചേട്ടനും സംസാരിച്ചുകൊണ്ടിരുന്നാൽ പറയും അച്ഛനെ കൊല്ലാൻ പ്ലാൻ ചെയ്യുന്നു,
ആ സമയത്ത് ഇതേപോലെ പറഞ്ഞിട്ടുണ്ട്, എനിക്കെന്തെങ്കിലും പറ്റിയാലും കൊച്ചിനെ നീ തന്നെ നോക്കണം. അച്ഛൻ്റെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടി ഇട്ടിരിക്കുന്ന ഒരു അടിമയെ കണക്കിനാണ് അമ്മ ഇട്ടിരിക്കുന്നത്.
ഇത്ര സമയത്തിനകത്ത് വരണം എന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കും, താമസിച്ചാൽ അതിൻ്റെ പേരിൽ പ്രശ്നം, അങ്ങനെ ഒരു സ്വഭാവമാണ്.
ഭർത്താവിൻ്റെ സംശയരോഗവും നിരന്തര പീഡനവും സഹിക്കവയ്യാതെ ഭാര്യ ജീവനൊടുക്കി എന്ന വാർത്ത നമ്മുടെ നാട്ടിൽ സാധാരണമാണ്. പക്ഷേ രണ്ട് മക്കളെ അനാഥത്വത്തിലേക്ക് തള്ളിവിട്ട് സ്വയം വെന്തുവെണ്ണീറാകുമ്പോൾ ഷീജ ആ കുഞ്ഞു മകളുടെ മുഖം ഓർക്കാത്തത് എന്തായിരിക്കും?
അന്നേരം ഇപ്പോ അച്ഛനെ ഈ കൂട്ടിന് ഉണ്ട് ഇവിടെ, രക്ഷപ്പെടുത്താമായിരുന്നു വേണമെങ്കിൽ. അതുപോലെ അച്ഛൻ ശ്രമിച്ചില്ല അല്ലേ?
അച്ഛൻ പെട്ടെന്ന് പേശി എടുത്തടിക്കാൻ വേണ്ടി ശ്രമിച്ചതേ ഉള്ളൂ. വേറെ അങ്ങനെ വെള്ളം ഒഴിക്കുക അങ്ങനത്തെ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പെട്ടെന്നുള്ള ഇതിലാരും ചെയ്യും.
അമ്മ സംസാരിച്ചോ മോളോട് എന്തെങ്കിലും അവസാനമായിട്ട്?
ഇല്ല ഇല്ല, ഞാൻ അമ്മാമ്മനെ വിളിച്ചപ്പോഴും ചെറുതായിട്ട് മൂളല് പോലെ എന്തോ ഉണ്ടായിരുന്നു. ഒന്നും സംസാരിച്ചിട്ടൊന്നുമില്ല.
ഇല്ല.
ആ,
മോളോട് എന്താ അവസാനം സംസാരിച്ചെന്തോ അമ്മ?
അവസാനമായിട്ട് ഞാൻ അവിടെ റൂമിലിരുന്ന സമയത്ത് എൻ്റെ അടുത്ത് വന്ന് നിൽച്ചുണ്ട് ഇരുന്ന്. അപ്പം ഞാനും അമ്മ ഇരിക്കണത് കണ്ട അച്ഛൻ ചിലപ്പോൾ വഴക്ക് പറയും, ഒരുമിച്ചിരിക്കുന്ന കണ്ട അങ്ങനത്തെ പ്രശ്നമുണ്ട്.
ഉം.
അപ്പം അമ്മ പറഞ്ഞ് ഞാൻ അടുക്കളയിൽ ഉണ്ടായിരിക്കാം എന്ന് പറഞ്ഞിട്ട് അമ്മ അവിടെ അടുക്കളയിൽ കിടക്കുമായിരുന്നു. അപ്പം ഞാൻ റൂമിലിരിക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോഴാണ് കാപ്പി ഉണ്ടാക്കി കൊടുത്തപ്പം അത് അച്ഛൻ അത് വേണ്ട വേറെ വേണമെന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കി, അതിൻ്റെ പേരിൽ പ്രശ്നമുണ്ട്. അപ്പം അമ്മ അതുണ്ടായിക്കൊണ്ട് നിൽക്കണ ഇടയിൽ കൂടി വന്നിട്ട് അച്ഛൻ വാങ്ങിക്കൊടുത്ത മാല അമ്മയുടെ കഴുത്തിൽ നിന്ന് പിടിച്ച് ഊരിയെടുത്തു. പിന്നെ അമ്മയുടെ കമ്മൽ ഊരി വെക്കണം, എൻ്റെ കമ്മൽ സ്വർണ്ണം അത് വെക്കണമെന്നൊക്കെ പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കി. പിന്നെ ഇനി ഇവന് ഓട്ടോ കൊടുക്കത്തില്ല എന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കി.
ഉം, ഉം, ഉം.
അത് അവനെടുത്ത ഓട്ടോയാണ്, പക്ഷെ അച്ഛൻ ഇനി കൊടുക്കൂല, അത് പിടിച്ച് വെക്കുക, എന്ത് ചെയ്യുമെന്ന് കാണട്ടെ എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ പേരിൽ കുറേ പ്രശ്നം കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ അവിടെ ഉണ്ടായിരുന്നതാണ്. പിന്നെ ഇവിടെ കുപ്പി ഗ്ലാസ് എറിഞ്ഞ് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് പറക്കി വൃത്തിയാക്കാൻ എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ അത് വൃത്തിയാക്കിക്കൊണ്ട് നിന്നിട്ട് റൂമിൽ പോയ സമയത്താണ് എന്തോ അമ്മ ചെയ്തത്. അങ്ങനെ ഒരു കാര്യമുണ്ട്, ഇപ്പോൾ ചെറിയൊരു ഇത് മതി, കറിക്ക് ഉപ്പില്ല, അതിൻ്റെ പേരിലായിരിക്കും തുടങ്ങുന്നത്.
ഉം.
പിന്നെ ഓരോന്ന് പറഞ്ഞ് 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 പഴയ കാര്യങ്ങളും ഇനി എല്ലാവരുടെ ഭാവിയൊക്കെ അച്ഛൻ തന്നെ ഊഹിച്ച് കണ്ടുപിടിച്ച് നമ്മൾ മനസ്സിൽ ചിന്തിക്കാത്ത കാര്യങ്ങൾ പറഞ്ഞ് അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്.
ഉം. ഭാവി എന്ന് പറഞ്ഞാൽ
അതായത് ഇപ്പം ഞാൻ പഠിച്ചുവാണെങ്കിൽ ഞാൻ പഠിച്ച് രക്ഷപ്പെടത്തില്ല,
രക്ഷപ്പെടത്തില്ലെന്ന് നെഗറ്റീവ് പറയുന്നത്.
നെഗറ്റീവാണ്. പോസിറ്റീവ് വെച്ച് അങ്ങനെ പറയാറില്ല, നീ ഒന്നും പഠിച്ചിട്ട് ഒരു കാര്യമില്ല, വല്ലവരുടെ അടുക്കളയിൽ പോയി ജോലി ചെയ്യേണ്ടി വരും, അങ്ങനെ ഉള്ള കാര്യങ്ങളായിരിക്കും പറയാ.
നിങ്ങളെ മക്കളെ ഇഷ്ടമല്ലേ? നിങ്ങളെ മക്കളുമാരെ ഇഷ്ടമല്ലേ അച്ഛന്?
ഇഷ്ടമുണ്ട്, പക്ഷെ അത് എങ്ങനെ പ്രകടിപ്പിക്കണമെന്ന് അറിയത്തില്ല. എപ്പോഴും നമ്മളെ ചീത്ത വിളിക്കുക, വഴക്ക് പറയുക, അങ്ങനെയാണ് പറയണത്. അതാണ് അച്ഛൻ്റെ സ്നേഹം എന്നാണ് പറയുന്നത്.
നിങ്ങൾ മനസ്സുകൊണ്ട് അദ്ദേഹത്തെ അച്ഛനെ വെറുത്ത് അല്ലേ എപ്പോഴോ അല്ലേ ഈ സ്വഭാവം കൊണ്ട്?
ആ ഉണ്ട്, അച്ഛനെ വെറുത്തു പോയി. എന്നാലും ചെറിയൊരിതുണ്ടായിരുന്നു. പക്ഷെ ഇതും കൂടെ ആയപ്പോൾ ഫുള്ളായിട്ട്.
വെറുത്ത്. ഇത്രയും പ്രായം ഇപ്പൊ 22 വയസ്സായില്ലേ അഞ്ജനേന്? മോക്ക് 10ാം ക്ലാസ് കഴിഞ്ഞിട്ടിരിക്കും. അപ്പൊ നിങ്ങളെ ഓർത്തിട്ടെങ്കിലും അമ്മയ്ക്ക് ജീവിക്കാനുള്ള മനസ്സില്ലാതെ പോയത് എന്തായിരിക്കും?
അച്ഛൻ്റെ ശല്യം തന്നെ. ഒരു ചീത്ത വിളിയാണെങ്കിലും കുഴപ്പമില്ലായിരുന്നു. ഭയങ്കര അനാവശ്യമാണ് പറയണത്. ഈ കൊച്ചിരിക്കണമെന്ന് പോലും നോക്കാത്ത രീതിയിലുള്ള അനാവശ്യം.
അമ്മയെ ചേർത്ത് പറയുക അല്ലേ?
അമ്മ ചേർത്ത്, ഈ കൊച്ചിനെ വരെ ചേർത്താണ് പറയണത്.
നിങ്ങളിരിക്കുന്ന പോലും നോക്കത്തില്ല.
ഇല്ല ഇല്ല, നമ്മള് കൊച്ചിലേ ഇത് തന്നെ കേട്ട് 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 ഈ അനാവശ്യം എന്ന് പറയുമ്പോ അങ്ങേ അറ്റമാണ്.
കേട്ട് കേട്ട് കേട്ട്
ഈ കൊച്ചിനെ വെച്ച് പറയണത് വരെ കേട്ട് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ അങ്ങനെ ഞാനും അച്ഛനും കൂടെ അടിയായിട്ടൊക്കെ ഉണ്ട്. ഞാൻ അങ്ങനെ അടിയാവുമ്പോൾ അമ്മ ഇടയിൽ കയറി അത് നിൽക്കും. അമ്മയ്ക്ക് ഇഷ്ടമില്ല അങ്ങനെ അച്ഛനായിട്ട് അടി കൂടുന്നത്, അമ്മയ്ക്ക് ഇഷ്ടമില്ല. അങ്ങനെ അമ്മ ഇടയിൽ കയറി നിൽക്കും. പിന്നെ അമ്മയ്ക്ക് എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴും ഞാൻ ഇതേപോലെ കയറി നിൽക്കാറുണ്ട്. പിന്നെ അതിൻ്റെ പേരിൽ ഞാനും അച്ഛനും തമ്മിലൊരു പ്രശ്നം വേണ്ട എന്നുള്ള രീതിയിലായിരിക്കണം അമ്മ ഇത് ചെയ്തത്.
മാമിയാണ് എന്തോ കത്തുന്ന് എന്തോ പറഞ്ഞ് വിളിച്ചത്. അത് കേട്ടിട്ടാണ് ഞാൻ പെട്ടെന്ന് പോയത്. അപ്പോഴത്തേക്കും കത്തിയിട്ടുണ്ടായിരുന്നു, ഫുൾ കത്തിക്കൊണ്ട്. അപ്പൊ പിന്നെ
അന്ന് വഴക്കുണ്ടായിരുന്നു അച്ഛനും അമ്മയും തമ്മില്?
2 ദിവസം കൊണ്ട് വഴക്കുണ്ടായിരുന്നു.
അമ്മ അച്ഛന് സംശയരോഗം ഉണ്ടായിരുന്നോ അമ്മയെ പറ്റി?
അതിങ്ങനെ പറയും.
ഓരോരുത്തർ പേര് ചേർത്ത് പറയും.
പേര് പറഞ്ഞാ അങ്ങനെയല്ലേ നീ ഇങ്ങനെയാണ്, അങ്ങനെ അച്ഛൻ തന്നെ ക്രിയേറ്റ് ചെയ്ത്.
അമ്മ ഒരിടത്തും വിടാറില്ല. അത് എത്ര വർഷം കൊണ്ട്. അപ്പം ഞാനുമായിട്ടൊക്കെ ആയിരിക്കും, ഞാൻ വല്ലപ്പോഴും ഒക്കെ ഇതേപോലെ പുറത്ത് കൊണ്ടുപോകും. അപ്പം അതുപോലും അച്ഛന് ഇഷ്ടമില്ല. അന്ന് വന്ന് കയറിക്കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ഈ പ്രശ്നത്തിൻ്റെയൊക്കെ ഒരു തുടക്കം എന്ന് പറയുമ്പോൾ ഇവിടെ നമ്മളെ കൃഷ്ണൻ കോവിൽ മറ്റേ ഉത്സവമായിരുന്നു. അപ്പം അവിടെ പോയിട്ട് ഇതേപോലെ ഞാൻ കൊണ്ട് തന്നെ പോയി. അപ്പോൾ പോണ വഴിക്ക് വണ്ടി കംപ്ലൈൻ്റ് ആയി. ഞാൻ അവരെ ഇറക്കി വിട്ടിട്ട് തിരിച്ച് ബസ്സിലാണ് വന്നത്. ഇവർ അമ്മയും കൊച്ചും കൂടെ ബസ്സിലാണ് വന്നത്. അപ്പം അന്ന് ലേറ്റായി, ശകലം ലേറ്റായി, ഒരു 7 മണി എന്തോ ആയെന്ന് തോന്നുന്നു അല്ലേ വന്നപ്പോൾ. അപ്പം തുടങ്ങിയ പ്രശ്നമാണ്. അങ്ങനെ ആ പ്രശ്നത്തിൻ്റെ ഇത് ബാക്കിയാണ് ഇങ്ങനെ ഇങ്ങനെ വന്ന് അതാണ് ഇങ്ങനെ അമ്മ ചെയ്തത് അവസാനം.
അച്ഛൻ അത്ര ഇതാക്കിക്കൊണ്ടാവണമല്ലോ അമ്മ ചെയ്യേണ്ടി വന്നത്. അപ്പം നമ്മൾ ഒരാളെ എന്തെങ്കിലും എപ്പോഴെങ്കിലുമൊക്കെ നല്ലത് പറയുകയാണെങ്കിലും നിൽക്കാം. പക്ഷെ എപ്പോഴും എന്തെങ്കിലും ഒരു കാര്യത്തിന് കുറ്റം മാത്രം കണ്ടുപിടിച്ചോണ്ടിരിക്കുക. നല്ലത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അച്ഛൻ പറയാറുണ്ട്. കുറ്റം അത് എന്ത് കാര്യമായാലും കുറ്റം മാത്രമേ പറയാറുള്ളൂ. ഇപ്പം എന്നെ ആയാലും ചേട്ടനെ ആയാലും അമ്മേനെ ആയാലും എപ്പോഴും അത് മാത്രമേ പറയാറുള്ളൂ. അപ്പം ഇങ്ങനെ അച്ഛൻ്റെ നമ്മൾ മനസ്സിൽ ചിന്തിക്കാത്ത കാര്യം പറയും. ഞാനും അമ്മയും ചേട്ടനും സംസാരിച്ചുകൊണ്ടിരുന്നാൽ പറയും അച്ഛനെ കൊല്ലാൻ പ്ലാൻ ചെയ്യുന്നു, അങ്ങനെ ഒരു രീതിയാണ്. അപ്പം നമ്മൾ ഊഹിക്കാത്ത കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കുക, അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. ഇതൊക്കെ ആയിരിക്കാം അമ്മ ഇങ്ങനെ ചെയ്യാൻ. പറഞ്ഞിട്ട് കാര്യമില്ല, പറഞ്ഞാൽ മനസ്സിലാവുന്നിടത്ത് പറഞ്ഞിട്ട് കാര്യമില്ല. അമ്മയടുത്ത് പറഞ്ഞാൽ അമ്മയല്ല പ്രശ്നം ഉണ്ടാക്കണത്. അച്ഛനെ ഒരുപാട് പറഞ്ഞ് പറഞ്ഞ് വരുമ്പോൾ പിന്നെ അമ്മ പ്രതികരിക്കണതാണ്. അല്ലാണ്ട് അമ്മ അങ്ങോട്ട് കയറി ഒരിക്കലും പ്രശ്നം ഉണ്ടാക്കാറില്ല. അച്ഛൻ ഇങ്ങനെ പറഞ്ഞ് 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 വരുമ്പം ഒട്ടും സഹിക്കാൻ പറ്റാത്തപ്പോൾ പറയാറുണ്ട്. അമ്മയടുത്ത് ഞാൻ പറയാറുണ്ട്, അമ്മ കുഴപ്പമില്ല മിണ്ടാതിരുന്നു പറഞ്ഞാൽ അമ്മ മിണ്ടാതിരിക്കും. പക്ഷെ അച്ഛൻ്റെ അടുത്ത് പറയാൻ പറ്റത്തില്ല, അതിൻ്റെ ഇരട്ടിക്ക് എനിക്കും കൂടി കിട്ടും. അതുകൊണ്ട് അങ്ങോട്ട് പറയുന്ന കാര്യങ്ങളൊന്നും അച്ഛൻ കേൾക്കാറില്ല. അമ്മ കുഴപ്പമില്ല. പക്ഷെ
മുമ്പ് പണ്ടൊക്കെ ഇതേപോലെ അമ്മയ്ക്ക് ഇതേപോലെ ചെറിയ ഇടയ്ക്ക് വെച്ച് ഓപ്പറേഷനൊക്കെ ആയിട്ടുണ്ട് യൂട്രസിൻ്റെ. അപ്പം ആ സമയത്ത് ഇതേപോലെ പറഞ്ഞിട്ടുണ്ട്, എനിക്കെന്തെങ്കിലും പറ്റിയാലും കൊച്ചിനെ നീ തന്നെ നോക്കണോ. ആ ഒരു ഞാൻ തന്നെ നോക്കും, ഞാൻ നോക്കും
നോക്കും അല്ലേ?
അമ്മ വരികയാണെങ്കിൽ അടിമയാണെന്ന് പറയാം അടിമ ഇല്ല, ഒരു അച്ഛൻ്റെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടി ഇട്ടിരിക്കുന്ന ഒരു അടിമയെ കണക്കിനാണ് അമ്മ ഇട്ടിരിക്കുന്നത്.
ഈ വീട്ടില്. പുറത്തങ്ങ് ഇറക്കത്തില്ല. പുറത്ത് ഒരു ആഘോഷത്തിനൊന്നും കൊണ്ടുപോകത്തൊന്നുമില്ല.
ഇല്ല ഇല്ല, ഒരിടത്തും പോകില്ല അങ്ങനെ. അപ്പോൾ അമ്മയുടെ അടുത്ത് എന്തെങ്കിലും ആയി അമ്മ മാറി നിന്ന് കഴിഞ്ഞാൽ അടുത്ത് നേരെ വിളിക്കുന്നത് കൊച്ചിനെയാണ്. എവളെ അടുത്ത് ഒരു അടിമയെ പോലെ കൊണ്ടുപോകും. അവൾ പേടിച്ചിട്ട് അത് ചെയ്യും. പിന്നെ എനിക്ക് വാ തുറക്കാൻ പറ്റൂല. ഞാൻ വാ തുറന്നാൽ നേരെ പ്രശ്നം ഇവർക്കിട്ട് തന്നെ കൊടുക്കും. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുമ്പോഴാണെങ്കിൽ എന്താണെങ്കിലും ഇവർക്കായിരിക്കും കൂടെ. അതുകൊണ്ട് ഞാൻ മാക്സിമം ഇതൊന്നും പറയാറില്ല. നേരെ ഈ കൊച്ചിനെയാണ് അടിമ. ഇപ്പം ഇനി വന്നു കഴിഞ്ഞാലും അച്ഛൻ്റെ സ്വഭാവം വെച്ച് അടുത്തൊരു അടിമയായിട്ട് കൊച്ചിനെ വേണമായിരിക്കും, അങ്ങനെ ആയിരിക്കും വരണത്. അതുകൊണ്ട് ഒരിക്കലും എന്തായാലും ഇല്ല, ഒരിക്കലും ഇല്ല.
ഉൾക്കൊള്ളത്തില്ല.
മാത്രമല്ല അച്ഛൻ വന്നു കഴിഞ്ഞാലും നമുക്ക് ആ മോൻ കാണുമ്പോൾ ഓർമ്മ വരണത് അമ്മയായിരിക്കും.
അമ്മയ്ക്ക് ചെയ്യേണ്ട കാര്യം ഇല്ലായിരുന്നു. പക്ഷെ എന്തോ പെട്ടെന്ന് പറ്റിയില്ലായിരിക്കും. അമ്മ പറയുമായിരുന്നു, അവൻ വലുതായല്ലോ, അവനുണ്ട്, എന്നെ ഒരിതിലെത്തിക്കണം, അങ്ങനെ ഭയങ്കര ആഗ്രഹം കാര്യങ്ങളും ഉണ്ടായിരുന്നു. അമ്മ ഇനി അങ്ങനെ ചെയ്യൂല എന്നൊക്കെ ഇതാണ്. പക്ഷെ പെട്ടെന്ന് അച്ഛൻ്റെ സ്വഭാവം, വാക്കുകൾ അല്ലേ എല്ലാവരെയും വേദനിപ്പിക്കണം, അത് സഹിക്കാൻ പറ്റാണ്ട് പെട്ടെന്ന് ചെയ്തതായിരിക്കും, എനിക്കറിഞ്ഞൂടാ.